എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayalാണ്. പ്രിയപ്പെട്ടവരെ, ഇത് വയനാട്ടിൽ നമ്മുടെ സുൽത്താൻ ബത്തേരി നൂൽപ്പുഴ പഞ്ചായത്തിലെ ഒരു സ്ഥലമാണ്. നൂൽപ്പുഴ പഞ്ചായത്തിൽ ഇത് മൂന്ന് ഏക്കറായിട്ട് നമുക്ക് കൊടുക്കും. മൂന്ന് ഏക്കർ മുതൽ അങ്ങോട്ട് തോട്ടങ്ങളുണ്ട്. മൂന്ന് ഏക്കറ, അഞ്ച് ഏക്കറ, പത്ത് ഏക്കറ വരെ തോട്ടം ഇവിടെ ലഭ്യമാണ്. ഇത് ഫോറസ്റ്റിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. ഇവിടെ ഫോറസ്റ്റ് ബൗണ്ടറി ടച്ച് ഇല്ല. നമുക്ക് റിസോർട്ട് പർപ്പസിന് ബെസ്റ്റാണ്. എന്താ പറഞ്ഞാൽ ജന്മം പട്ടയങ്ങളാണ്. നമുക്ക് വേറെ നിർമ്മാണത്തിന് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നിർമ്മാണത്തിന് വേറെ റെസ്ട്രിക്ഷൻസ് എന്ന് പറഞ്ഞാൽ നിർമ്മാണത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല കാപ്പിത്തോട്ടങ്ങളാണ് കേട്ടോ. കാപ്പി, കവുങ്ങ്, അങ്ങനത്തെ കുരുമുളകൊക്കെ ഉള്ള തോട്ടങ്ങളാണ്. നല്ല തോട്ടങ്ങളാണ്. റോഡ് സൗകര്യമൊക്കെ ഉണ്ട്. ഉള്ളിൽ മൺ റോഡാണ്. അപ്പം റിസോർട്ട് പർപ്പസിന് പറ്റിയ സംഭവം. ഓക്കെ, ഇതിന് ചോദിക്കുന്നത് മുപ്പത്തയ്യായിരം രൂപ പെർ സെൻറ്റാണ്. ഇത് അതിലുള്ള മൺ റോഡാണ് കാണിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ പറമ്പുകൾ റിസോർട്ടിന്, ഹോം സ്റ്റേ, വില്ല പ്രൊജക്റ്റ് അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ പറ്റിയ ഫോറസ്റ്റിൻ്റെ അടുത്തുള്ള ഭൂമികൾ കിട്ടണമെങ്കിൽ, ഫോറസ്റ്റ് നേരെ അപ്പുറത്തേക്കൊന്ന് ഫോറസ്റ്റാണ്, ഒരു ഇരുന്നൂറ് മീറ്ററൊക്കെ അപ്പുറത്ത് ഫോറസ്റ്റാണ്. അങ്ങനത്തെ താല്പര്യമുള്ളവർ വിളിക്കുക. നമ്മൾ പറഞ്ഞ പോലെ മൂന്ന് ഏക്കറ, അഞ്ച് ഏക്കറ മുതൽ എട്ട് പത്ത് അങ്ങനെയൊക്കെ ലഭ്യമാണ്. ഇതിൻ്റെ പേപ്പറുകളൊക്കെ ക്ലിയറാണ്. അപ്പം ഇതുമായിട്ട് താല്പര്യമുള്ളവർ വിളിക്കുക. ഓക്കെ, എൻ്റെ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് Devaraj Wayanad എന്ന യൂട്യൂബ് ചാനലിലാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തിട്ട് എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനലുണ്ട്, Devaraj Ambalavayal എന്ന ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ ചാനൽ Devaraj Wayanad എന്ന ചാനലും Devaraj Ambalavayal എന്ന ചാനലും ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് ഈ സ്ഥലത്തിൻ്റെ കണ്ടീഷൻ. ഇതാണ് നൂൽപ്പുഴ പഞ്ചായത്താണ്. റോട്ടിൽ റോട്ടിൽ നിന്ന് നമ്മൾ മെയിൻ റോട്ടിൽ നിന്നും അധികം ദൂരത്തല്ലാതാണ് ഈ സ്ഥലങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. പ്രൈവസിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതായത് മറ്റ് ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. ഒരു ഹോം സ്റ്റേ റിസോർട്ടിനൊക്കെ വേണ്ട പ്രൈവസി, ഒരു അടുത്തൊന്നും വീടുകളൊന്നുമില്ല. അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യമായിട്ട് നല്ല പ്രൈവസി ഉള്ള സ്ഥലങ്ങളാണ്. ഒരു ഹോം സ്റ്റേക്കൊക്കെ നമുക്ക് അവിടുന്ന് മറ്റു ഡിസ്റ്റർബൻസ് ഒന്നുമില്ലാത്ത ഏരിയ. അപ്പോൾ ഓക്കെ, വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. വയനാട്ടിൽ നൂൽപ്പുഴ പഞ്ചായത്തിൽ നമ്മൾ പാട്ടവയൽ റോഡിലാണ് ഈ സ്ഥലങ്ങളുള്ളത്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക. കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. ഇങ്ങനത്തെ ഒരു റിസോർട്ട് പർപ്പസിന് പറ്റിയ ബെസ്റ്റ് പ്രോപ്പർട്ടി. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.